തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാതലത്തിൽ നടത്തുന്ന എവൈക്കനിംഗ് സ്ത്രീ ശാക്തീകരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി കുൽസു അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി. സി സീനത്ത്, സാജിദ, റോഷ്നി ഖാലിദ്, ഷമീമ ജമാൽ തുടങ്ങിയവർ സംസാരിച്ചു. 14 ജില്ലകളിലുമായി നടക്കുന്ന പര്യടനം മെയ് 11 വരെ നീണ്ടുനിൽക്കും.
സന്തോഷത്തിലും അതുപോലെ തന്നെ പ്രയാസങ്ങളിലുമൊക്കെ എല്ലാം സഹിച്ചുകൊണ്ട് വനിതാ ലീഗ് എന്ന് പറയുന്ന ഈ വലിയ പ്രസ്ഥാനം വളരെ ശക്തമായി കൊണ്ട് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി കൂടെയുണ്ട് എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന്റെ ഭാഗമാണ് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മളുടെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മളൊന്ന് സജ്ജമാകണമെന്നും നമ്മളൊന്ന് ഒരുങ്ങണമെന്നും ആ ഒരുക്കത്തിന് വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു പ്രസംഗത്തിനപ്പുറത്തേക്ക് കൂടിയാലോചനയിലൂടെ നമ്മൾ ഒന്നിച്ച് പരസ്പരം നമ്മളുടെ ആശങ്കകളും ആശയങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് എങ്ങനെ നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.